ഹലോ ഗൈസ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ നമ്മളൊരു ഓഫ് ഡേ വീണ്ടും വന്ന് നല്ലൊരു കാലാവസ്ഥ ആയതുകൊണ്ട് ഇന്ന് പുറത്ത് പോകാമെന്ന് വെച്ചു. അപ്പോൾ ദാ നമ്മൾ രണ്ടാളുണ്ട് കേട്ടോ, നമ്മൾ പോവാണ്. പോണ വഴിക്കൊരു മതിലിൽ ദേ ഇങ്ങനെ ഒരു ലൈറ്റ് കണ്ട് നല്ല രസമുള്ളതുകൊണ്ട് നമ്മളതിൻ്റെ ഫോട്ടോ എടുത്ത്. അപ്പോൾ നമ്മളവിടെ നിന്ന് പോവാണ്. ശരിക്കും ദാ ഈ ഒരു ബിൽഡിങ് കണ്ടോ, ഇത് കാണുമ്പോൾ എനിക്കിത് നമ്മുടെ പാർലമെൻറ്റ് ഓർമ്മ വന്നത് കേട്ടോ. പക്ഷേ ഇത് പാർലമെൻറ്റൊന്നും അല്ല, ഇത് ഇവിടുത്തെ ഒരു വീടാണ്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നേരെ ഇറങ്ങി ദേ ബീച്ചിൻ്റെ സൈഡിലോട്ട് അതുവഴിയാണ് നമ്മൾ പോകുന്നത്. പോണ വഴിക്ക് ഞങ്ങൾ രണ്ടാളും ഐസ്ക്രീമൊക്കെ വാങ്ങി. ദാ ബീച്ചിൻ്റെ സൈഡിൽ വന്ന് ആഹാ അന്തസ്. ഞാൻ സ്ട്രോബെറി ഫ്ലേവർ, അവൾ വാനില കേട്ടോ മേടിച്ചത്. പക്ഷേ പോണ വഴിക്ക് ഇതാണ്ട അതിൽ നിന്ന് കൈയിട്ട് വാരിയില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടത്തില്ല. നിങ്ങൾക്കുണ്ടോ ഗൈസ് ഇങ്ങനത്തെ ചങ്ക്സ്? അപ്പോൾ അതാ നമ്മൾ പോവാണേ. ഇവിടെ ബീച്ചിൻ്റെ സൈഡിൽ ഒരുപാട് ഇങ്ങനെ ഇരിക്കാനൊക്കെ പറ്റുന്ന രീതിയിൽ കുറേ കാര്യങ്ങളൊക്കെ അവർ ചെയ്തിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫാമിലിയായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ. ഇവിടെ ഈ വൈകിട്ട് സമയത്തൊക്കെ വരുമ്പോഴത്തേക്കിന് ഇവിടെ ഫുള്ള് വ്യാഴാഴ്ച സമയത്തൊക്കെ എല്ലാവരും ലീവുള്ള ദിവസമായതുകൊണ്ട് തന്നെ വന്നിട്ട് ഫാമിലിയായിട്ട് എല്ലാവരും ഇവിടെ വരും. അതൊക്കെ നമുക്ക് നമ്മുടെ നാട്ടിലിപ്പോൾ അത് കാണാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം പൊതുവേ ഇപ്പോൾ എല്ലാവരും ഫോണിൻ്റെയൊക്കെ യൂസിങ്ങൊക്കെ കൂടിയതോടുകൂടി ഫാമിലിയായിട്ടുള്ള ഒരു കണക്ഷനും കാര്യങ്ങളൊക്കെ ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ അവിടെ അങ്ങനെ ഇപ്പോൾ ഇത് കണ്ടു കിട്ടാൻ പാടാണ്. അപ്പോൾ എന്തായാലും എന്താ നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പോണ വഴിക്ക് ഇതാ ഇത് കണ്ടോ, ഇത് വേറൊരു സ്ഥലമാണ്. ഇവിടെ ഈ മതിലിനകത്തിങ്ങനെ പല പല എന്താ മാറി മാറി വരുന്ന രീതിയിലുള്ള ലൈറ്റുകളുണ്ട്. അത് കണ്ട് എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഇതാ നമ്മളിവിടെ അങ്ങനെ തിര അങ്ങനെ നമ്മളിവിടെ വന്നിട്ട് അങ്ങനെ അടിച്ച് കണ്ടിട്ടില്ല കേട്ടോ. പക്ഷേ ഇന്ന് നല്ല തിരയുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ പറയാം, ദൈവമേ വല്ല സുനാമിക്കാണോ എന്ന്. ഞങ്ങളിങ്ങനെ നെഗറ്റീവ് മാത്രം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്കുണ്ടോ ഇങ്ങനത്തെ ആൾക്കാർ? അങ്ങനെ അതൊക്കെ കഴിഞ്ഞതാ നമ്മൾ പോവാണ് ഇവിടുന്ന്. ശരിക്കും കുറേ നേരം ഇങ്ങനെ കടൽ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. നമ്മളിങ്ങനെ പറയുകയാണ് ഇതിനപ്പുറം പോയി കഴിഞ്ഞാൽ നമ്മുടെ നാടാണോ എന്നൊക്കെ ഇങ്ങനെ മണ്ടത്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇതൊരു പാലമാണ്. ശരിക്കും നമുക്ക് പോകാനുള്ള ആ പാലത്തിൻ്റെ ലാസ്റ്റ് കാണുന്ന ഒരു ലൈറ്റിൻ്റെ ആ ഒരു പാർട്ടില്ലേ, അവിടെയാണ് നമ്മൾ ചെല്ലേണ്ടത്. ഒരു 5 മണിക്കൊക്കെ ഇറങ്ങിയതാണ്. ഇപ്പം ശരിക്കും രാത്രി ആവാറായി. നടന്ന് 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 ഊപ്പാട് വന്ന്. ശരിക്കും എവിടോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ കുറേ പേരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായിട്ടാണ് നമ്മൾ ഈ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. വീണ്ടും ഇതാ ഈ പാലത്തിൻ്റെ അവിടെ വന്നു. എനിക്ക് ശരിക്കും ഇങ്ങനെ പണ്ട് തൊട്ടേ ഈ പാലത്തിൻ്റെ മണ്ടയ്ക്കൂടി ഇങ്ങനെ പോകുന്നത് ഭയങ്കര പേടിയാണ് കേട്ടോ. കാരണം ഇങ്ങനെ പോകുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയായി. നമ്മുടെ അവിടെ കൊല്ലകടവുണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ പാലത്തിൻ്റെ മണ്ടയ്ക്കൂടെ ബസ് ഇങ്ങനെ പോകുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്. ഇങ്ങനെ അതിനകത്ത് വെള്ളം, നമ്മൾ ബസ്സിനകത്ത് ഇരുന്നുകൊണ്ട് തന്നെ താഴെ വെള്ളം കാണുമ്പോഴത്തേന് ഭയങ്കര പേടിയാണ്. അങ്ങനെ ആ പാലത്തിൻ്റെ അവിടെ നിന്ന് കുറേ നേരം ഇതൊക്കെ കണ്ടു. നല്ല രസമുണ്ട് ഈ ലൈറ്റും അതിൻ്റെ വണ്ടിയൊക്കെ പോകുന്നതൊക്കെ കണ്ട് കുറേ നേരം നിന്ന് ഞങ്ങളിതാ വീണ്ടും അങ്ങോട്ട് വന്നു. പോണ വഴിക്കൊരു പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. അവിടുന്ന് ദേ നേരെ പോകുമ്പോഴത്തേന് ഇവിടെ ഒരു നല്ലൊരു മീനിനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പ്ലാസ്റ്റിക് കന്നാസ് ഉണ്ടല്ലോ, അതൊക്കെ കൊണ്ടാണ് വെച്ചേക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു അത് കാണാൻ. അങ്ങനെ അവിടെ നിർത്തി ഇതാ ഫൈനലി നമ്മളവിടെ എത്തി കേട്ടോ. ഇതെന്താണെന്ന് നിങ്ങൾ കാണേ.
അങ്ങനെ നമ്മളിതാ അങ്ങോട്ട് പോയി അവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു. ഇത് I love സോർ എന്ന് എഴുതിയിരിക്കുന്ന ഒരിതാണ്. ശരിക്കും ഞങ്ങൾ നിൽക്കുന്ന സ്ഥലമാണിത്. അവിടെ പോയി നമ്മൾ ഫോട്ടോയൊക്കെ എടുത്തു. അപ്പോൾ ഗൈസ്, നിങ്ങളുടെ ചോദ്യത്തിനുള്ള മറുപടി, ഞങ്ങൾ ഒമാനിലുള്ള സൂറിലാട്ടോ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഇനി ഇവിടുത്തെ വിശേഷങ്ങളായിട്ട് കാണാം. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ.